നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക്. ടിപ്പ് നമ്പർ വൺ, ഞാൻ ഇതുപോലത്തെ പഴയൊരു കുക്കറിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ ഈ കുക്കർ നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തെല്ലാം ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ സ്ക്രബ് ചെയ്ത് നമ്മൾ ഉരച്ച് തേച്ച് കഴുകുന്ന സമയത്ത് നമ്മുടെ സ്ക്രബ്ബർ എത്താത്ത ഭാഗങ്ങളിലൊക്കെ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ അഴുക്കുകളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, വേറൊന്നുമല്ല, നമ്മുടെ ഹാർപ്പിക്ക് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഹാർപ്പിക്ക് ഞാൻ ഈ ഭാഗത്തൊക്കെ ഒന്ന് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് കുറേ കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഊരുന്നുണ്ട്, നമ്മളിങ്ങനെ റിമൂവ് ചെയ്തിട്ട് ഇതിലേക്കും കുറച്ച് ഹാർപ്പിക്കൊന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചിട്ട് എടുത്തപ്പം നിങ്ങളിത് കണ്ടോ, കൈ തന്നെ നോക്കിക്കേ എന്തുമാത്രം അഴുക്ക് ഇളകി വന്നെൻ്റെ കയ്യിൽ പറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര ഹാർഡായിട്ടുള്ള അഴുക്കുകളാണെങ്കിലും ഈസി ആയിട്ട് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഒരു ചെറിയൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഇടഭാഗത്തൊക്കെയുള്ള അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനിതൊന്ന് കഴുകിയതിന് ശേഷം കാണിച്ചു തരാം. കണ്ടോ, ഈ സൈഡ് ഭാഗത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കേ, നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ഇടയ്ക്കൊക്കെ, ഇത് ഡെയിലി ചെയ്യേണ്ട കാര്യമല്ല, ഇടയ്ക്കൊക്കെ ഒരുപാട് അഴുക്കുകളായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേമാതിരി ഒന്ന് ചെയ്യുവാണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും, നല്ല പുതിയതുപോലെ വെട്ടിത്തിളങ്ങും. അപ്പം ഇതുപോലെ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ടു, ഇത് കുറച്ച് വട ഉണ്ടാക്കുന്ന പരിപ്പ് ഞാനൊന്ന് നന്നായിട്ട് കഴുകി എടുത്തതാണ് കേട്ടോ. അപ്പം സാധാരണ നമ്മളിത് നന്നായിട്ട് കുതിർത്ത് തലേദിവസമൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മൾ പരിപ്പൊക്കെ അല്ലേ നന്നായിട്ട് കുതിർത്തതിന് ശേഷമാണല്ലോ വടയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ കുതിർത്തൊക്കെ വെക്കാനായിട്ട് മറന്നു പോകുന്ന ദിവസങ്ങളിൽ പെട്ടെന്ന് നമുക്ക് കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എളുപ്പത്തിൽ പയറ് പരിപ്പൊക്കെ കുതിർത്തെടുക്കുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഒരു കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അത്യാവശ്യം ചൂടുള്ള വെള്ളം എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മൂടി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ ഒട്ടും വെക്കേണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം ദാ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. നല്ലതുപോലെ, അതായത് നമ്മൾ തലേ ദിവസം നമ്മൾ പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കുമ്പോൾ കിട്ടുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിക്കാണ് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം കിട്ടുന്നത്. നിങ്ങൾ നോക്കിയത് കണ്ടോ, പരിപ്പ് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുക്കറിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. ഇത് എളുപ്പത്തിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, ഇതിപ്പോൾ ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കനാണേ. അപ്പോൾ ഇതിങ്ങനെ ഐസ് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതൊന്ന് ഐസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണമെങ്കിലുള്ളൊരു ചെറിയൊരു ടിപ്പ് പറയാട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രം മതി. നമ്മളിപ്പോൾ ഇത് മുഴുവനായിട്ടും കറി വയ്ക്കാനായിട്ട് എടുക്കുന്നില്ല എങ്കിൽ കുറച്ച് ഭാഗം നമുക്കൊന്ന് അടർത്തിയെടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഭാഗത്ത് ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് എടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഉപ്പുപൊടി എടുക്കുക. ഉപ്പുപൊടി എടുത്തിട്ട് നിങ്ങൾക്കിത് മുഴുവനും എടുക്കാനായിട്ടാണെങ്കിൽ ഇങ്ങനെ മുഴുവനും വിതറി കൊടുക്കുക. ഉപ്പുപൊടി ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി ഏതെങ്കിലും കുറച്ച് ഭാഗത്ത് മാത്രം മതിയെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം ഉപ്പുപൊടി ഒന്ന് തൂക്കി കൊടുത്താൽ മതി. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചേക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ നോക്കിക്കേ, ഇതുപോലെ നമുക്ക് പൂർണ്ണമായിട്ടും ആ ഒരു ഐസ് വിട്ട് കിട്ടാനായിട്ട് ഇടയായി. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മളിതിൽ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ചെടുക്കാനുള്ളൂവെങ്കിൽ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ അത് വീണ്ടും നമ്മൾ ഫ്രീസറിലേക്ക് കയറ്റി വെക്കണം. അപ്പോൾ ഇരട്ടി പണിയാകും. അപ്പോൾ ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് ഏത് ഭാഗമാണോ വേണ്ടത് അത്രയും ഭാഗത്ത് മാത്രം ഉപ്പുപൊടി ഇട്ടാൽ മതി. ഇതിപ്പോൾ എനിക്കിത് മുഴുവനും എടുക്കാനുള്ളതായതുകൊണ്ടാണ് ഞാനിത് മുഴുവനും ഉപ്പുപൊടി വിതറിയത്. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നും നാരങ്ങയൊക്കെ വാങ്ങി വന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും. മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ പുറത്തെ നിറമൊക്കെ അങ്ങ് മങ്ങി പെട്ടെന്ന് തന്നെ അത് അഴുക്കായി പോകുന്നത് കാണാം അല്ലേ. അപ്പം ഇപ്പോൾ ഈ ചൂടുകാലമായതുകൊണ്ട് തന്നെ മിക്ക വീടുകളിലും ഇപ്പോൾ നാരങ്ങ ഉണ്ട്. പെട്ടെന്ന് നമുക്കൊരു ദാഹമൊക്കെ ഉണ്ടാകും, റോഡിൽ ചെന്ന് നാരങ്ങ ജ്യൂസൊക്കെ അടിച്ച് നമ്മൾ കുടിക്കാറുണ്ട്. അപ്പോൾ അത് ഏറ്റവും ഫ്രഷായി വെക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ദിവസം, അതായത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെയും നമ്മുടെ നാരങ്ങ ആ ഒരു ഫ്രഷ്നെസ് തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് പത്ര പേപ്പർ എടുത്ത് അതിൽ നാരങ്ങ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുക. ഓരോ നാരങ്ങയും ഓരോ പീസ് പേപ്പറിൽ ഇതുപോലെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെക്കുകയാണ് എങ്കിൽ കുറച്ച് അധികം ദിവസം തന്നെ നാരങ്ങ ആ ഒരു നിറമൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഇരുന്നോളും. എന്നിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നോക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ കയ്യിലൽപ്പം ഓയിലെടുക്കുക. എന്നിട്ട് ഓരോ നാരങ്ങയിലും ഇതുപോലെ ഓയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ആക്കി നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിലും ഒരു മാസത്തോളമൊക്കെ ഒരു കേടും കൂടാതെ തന്നെ നാരങ്ങ ഇരിക്കും. ഇനി അതല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസ് ബോട്ടിലിൽ നാരങ്ങ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് നിറച്ച് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും കുറേ ദിവസം തന്നെ നാരങ്ങ കേടുകൂടാതെ ഇരുന്നോളും. അപ്പോൾ ഈ മൂന്ന് രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ഫൈവ്. ഞാനിവിടെ പുളിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വാളൻ പുളിയുടെ ഇലയാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ഒരു ടിപ്പാണ് കേട്ടോ, എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് വാളംപുളിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി ഇളത്തയായിട്ടുള്ള ഇലയുണ്ട് കേട്ടോ. ഈ ഇല വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ ടിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമുണ്ട്. അതിലേക്ക് ഞാൻ ഈ വാളംപുളിയുടെ ഇല ഒന്ന് ചുരുട്ടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചുരുട്ടി കെട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാളംപുളി പുളിയുടെ ഇല വെച്ചിട്ട് വെള്ളം തിളപ്പിക്കാൻ പോവാണ്. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ വാളംപുളിയുടെ ഇല വെച്ചിട്ടുള്ള വെള്ളം. അതായത് ഇതിനകത്ത് വിറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണല്ലോ ഈ puliyila. ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ puliyila ചേർത്ത് തിളപ്പിച്ച ഈ വെള്ളം നമ്മുടെ ചർമ്മത്തെ അകാല വാർദ്ധക്യത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകളിൽ ആർത്തവ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു വെള്ളം. അതുപോലെ തന്നെ പനിയും ജലദോഷവും ഒക്കെ ഉള്ളപ്പം വളരെ കുടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു പാനീയമാണിത്. അതുപോലെ അമിതവണ്ണവും വയറ്റിലെ കൊഴുപ്പും ഒക്കെ കുറയ്ക്കാനും ശരീരത്തിലെ ടോക്സിനുകളൊക്കെ നീക്കം ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ വീണ്ടും കുറച്ച് puliyila എടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി മൂത്ത puliyila'യാണ്, എന്നാലും കുഴപ്പമില്ല, ഏലത്തതാണേലും കുഴപ്പമില്ല. ഇത് ഞാൻ ഇതുപോലൊന്ന് ആദ്യം ചെയ്തതുപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് ചുരുട്ടി കൂട്ടിയൊന്ന് ഒന്ന് കെട്ടി എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളിനി ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ വെള്ളം ഇങ്ങനെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഈ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നത് നമ്മുടെ ശരീരവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. അതായത് സന്ധിവേദനയോ ഒക്കെ വാതമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈ പുളിവെള്ളത്തിൽ കുളിക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന് നല്ല ഒരു ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ പണ്ട് കാലത്തേക്ക് മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ടും ഇങ്ങനെ പുളിവെള്ളത്തിൽ കുളിച്ചിരുന്നു. അതുപോലെ തന്നെ ചൊറിയ ചെരങ്ങൊക്കെ ഉള്ളവർക്കൊക്കെ കുളിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളമാണിത്. അപ്പം ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ സിക്സ്. ഒരു നാരങ്ങയും രണ്ട് ഈർക്കിളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈർക്കിളി നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഈർക്കിളി നമുക്കിതുപോലെ നാലെണ്ണമാണ് വേണ്ടത്. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ചെറുനാരങ്ങ എടുത്ത് നമുക്ക് ഇതുപോലൊന്ന് നടുക്കൂടൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിൻ്റെ ഒരു പീസിൽ നമുക്ക് കുറച്ച് ഗ്രാമ്പു ഒന്ന് കുത്തി വയ്ക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്രാമ്പു, ഒരു ആറേഴ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഇതുപോലൊന്ന് നിരത്തി ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ മുറി നാരങ്ങ എടുത്തിട്ട് അതിലെ ഈർക്കിളി നാലെണ്ണം ഇതുപോലൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. ഇനി ഒരു കുപ്പിയുടെ അടപ്പിലേക്ക് ഞാൻ ഈ നാരങ്ങ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മറിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഗ്രാമ്പു കുത്തിവെച്ച ആ ഒരു നാരങ്ങയുടെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നേരെ കുത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊരു മെഴുകുതിരി എടുക്കുക. ചെറിയൊരു പീസ് മെഴുകുതിരി എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ നമ്മളൊന്ന് നേരെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മറിഞ്ഞു പോകാതെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാ ഇതുപോലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം ഈ മെഴുകുതിരി. അപ്പോൾ ഇങ്ങനെ നമ്മൾ മെഴുകുതിരിയും കൂടെ കത്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ മുകളിൽ കുത്തിയിരിക്കുന്ന ഈ ഗ്രാമ്പുവിലേക്ക് ഈ ചൂടുമൊക്കെ തട്ടിയിട്ട് നല്ലൊരു പുകയുണ്ടാകും. ആ പുകയ്ക്ക് നല്ല ഒരു സ്മെല്ലാണ്. നാരങ്ങയും ഗ്രാമ്പും ഒക്കെ കൂടെ ചേർന്നിട്ട് അത് നമ്മുടെ വീട്ടിലെ കൊതുകുകളെ മുഴുവനും പൂർണ്ണമായിട്ടും പുറത്തേക്ക് തുരത്തുന്നതായിരിക്കും. അപ്പോൾ കൊതുക് ശല്യമുള്ള ദിവസങ്ങളിലൊക്കെ സന്ധ്യയാകുമ്പോൾ ഇതുപോലൊന്ന് ചെയ്തു വെക്കുകയാണെങ്കിൽ ഒറ്റ കൊതുക് പോലും ഉണ്ടാവത്തില്ല നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ, എല്ലാം പുറത്തു പോകുന്നതായിരിക്കും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് കത്തിച്ച് വെച്ച് തന്നെ ഒരു ഫ്രഷ്നെസ്സാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ സെവൻ, വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല ചൂടാണ് വീടിൻ്റെ അകത്തും പുറത്തുമൊക്കെ. എത്ര സ്പീഡിൽ ഫാൻ കറക്കിയാലും ചൂട് കുറയാത്ത അവസ്ഥയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം വലിയ തുകയൊക്കെ മുടക്കിയിട്ട് എ സി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീടിൻ്റെ അകവും പുറമൊക്കെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രം പറഞ്ഞുതരാം.
ഇതാകുമ്പം കറണ്ട് ബില്ലൊക്കെ കൂടുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ്. ആ പ്ലാസ്റ്റിക് ഷീറ്റ് ടെറസിൽ വിരിക്കുക. അതിനുശേഷം വൈക്കോലാണ് വേണ്ടത്. വൈക്കോൽ കുറച്ചധികം എടുക്കുക. അതിനുശേഷം ഈ പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. നിരത്തിയിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് നനയ്ക്കുക. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ താഴെ താഴെ നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള ചിലവ് കുറഞ്ഞ ഒരു രീതിയാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ ടെറസിൽ ഇതുപോലെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുക. അപ്പോൾ ഇതുപോലെ പച്ചക്കറികൾ കൃഷി ചെയ്യുമ്പം തന്നെ നല്ലൊരു തണുപ്പായിരിക്കും. നമുക്ക് ടെറസ് നിന്നാലും ഒരു തണുപ്പാണ്, നമ്മൾ റൂമിലും നല്ലൊരു തണുപ്പായിരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയും ഒട്ടും ചിലവുകളില്ലാത്തതാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ചൂട് കാലത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.